പ്രിയമുള്ളവരെ, സ്വന്തം ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടാണ് മെമ്പർ പ്രഭാകരൻ ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. തോക്കിനും ലാത്തിക്കുമല്ല, പീരങ്കിക്കും ബോംബിനും വരെ കീഴടങ്ങാത്ത ഈ നാടിന്റെ കണ്ണിലുണ്ണിയായ പൊന്നോമനയായ ചക്കരക്കുടമായ മെമ്പർ പ്രഭാകരന്റെ സമരത്തിന് നിങ്ങളുടെ ഏവരുടെയും മുഴുവൻ പിന്തുണയും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ മൈക്ക് സമരനായകൻ പി കെ പ്രഭാകരന് കൈമാറുകയാണ്. എന്താ തെളിച്ചു പറ. ഓ, മുദ്രാവാക്യം വിളിക്കാനാ? ഇൻകുലാബ് സിന്ദാബാദ്. കള്ളം പേരെടുത്ത് വിളിക്കാൻ. പി കെ പ്രഭാകരൻ സിന്ദാബാദ്. പി കെ പ്രഭാകരൻ സിന്ദാബാദ്. പിന്നെ തെളിച്ചു പറ. ആ, അത്രയുള്ള. പ്രിയമുള്ളവരെ, പുള്ളി നിങ്ങളോട് ആഹ്വാനം ചെയ്യാണ്. പിന്നെ തെളിച്ചു പറ, എനിക്ക് പിടി കിട്ടിയില്ല.
കഴുത്തിന്റെ അടി കുറച്ച് മണ്ണ് മാറ്റി തളർത്തി.
ഓഹോ, അതായിരുന്നു സംഭവം. നേരത്തെ പറയണ്ട, മൈക്കിലായി പോയി. എന്നാ പിടി.
മണ്ണ് മാറ്റുത, മണ്ണ് മാറ്റുത.
ക്ലിയർ ആയല്ലോ.
മൈക്ക്
മൈക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല.
പിന്നെന്തിനാ മൈക്ക് വാങ്ങിയത്?
എനിക്ക് നിങ്ങളോട് കൂടുതലായിട്ടൊന്നും പറയാനില്ല. കായലും പുഴയും നികത്തി വൻകിട റിസോർട്ടുകൾ പണിയാനുള്ള പഞ്ചായത്തിന്റെ തീരുമാനം പിൻവലിക്കുന്നത് വരെ ഈ കുഴിയിൽ മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഇതെന്തോന്ന് തെളിച്ചു പറയാം അങ്ങോട്ട്.
എനിക്ക് പ്രഭേട്ടനോട് കാര്യം പറയാം.
ഒരാൾ അന്തസ്സായിട്ട് മരിക്കാൻ കുഴി കിടക്കുമ്പോഴാണോ നീ ഒന്ന് കാശ് ചോദിക്കുന്നത്?
ഞാനൊന്ന് പറയട്ടെ.
നീ ഒരു മണ്ടത്തരം പറയാൻ നിൽക്കണ്ടെന്ന്.
ഒന്ന് കൂടുമാവൂ, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ നാടിന്റെ കാര്യമല്ലേ.
വിപ്ലവം വരാൻ പാട്ട് പോലെ രഘു, തോക്ക് തന്നെ വേണം. വിപ്ലവകാരി ജലത്തിലെ മത്സ്യം പോലെയാണ്, അല്ലാതെ മണ്ണിലെ കുഴിയട്ടയല്ല.
ദേവി, ഒരു മാവോ.
വളരെ വിചിത്രമായ ഒരു സമരരീതിക്ക് ഇന്ന് കേരളത്തിലെ തോന്നൂർക്കര ഗ്രാമപഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചു. കായൽ നികത്തി ടൂറിസ്റ്റ് റിസോർട്ട് പണിയുവാനുള്ള പഞ്ചായത്തിന്റെ നീക്കത്തെ മെമ്പർ പ്രഭാകരൻ കഴുത്തറ്റം മണലിലിറങ്ങി നിന്ന് നിരാഹാര സത്യാഗ്രഹം നടത്തിയാണ് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്.
ഈ നാടിന്റെ ജീവരക്തമായ പുഴയും കായലും സംരക്ഷിക്കാനുള്ള ശ്രമത്തിൽ എനിക്ക് ലഭിക്കുന്നത് ശ്വാസം മുട്ടിയുള്ള മരണമാണെങ്കിൽ ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കും. മഹാത്മാഗാന്ധി കി ജയ്.
വല്ല മൂർഖം പാമ്പും വന്ന് കൊത്തിയിരുന്ന അവനാ കുഴി കിടന്ന് ചത്തോളുമായിരുന്നു.
അതത്ര എളുപ്പമല്ലേ?
അവനാണെന്ന് മനസ്സിലായ പാമ്പ് വന്ദേ മാതരം എന്ന് പറഞ്ഞ അതുപോലെ എഴഞ്ഞങ്ങ് തിരിച്ചു പോവും. ഒരു നാട് മുഴുവൻ അവന്റെ കൂടെ ഉണ്ട്.
നീ ഇപ്പൊ അവന്റെ കൂടാണോ എന്റെ കൂടാണോ?
എളയപ്പന്റെ കൂടെ.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ ടി കെ പ്രേമദാസൻ നമ്മോടൊപ്പം ലൈനിലുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി, താങ്കളുടെ വകുപ്പിന് കീഴിൽ വരുന്ന ഒരു കാര്യത്തിലാണ് തോന്നൂർക്കര പഞ്ചായത്ത് അധികൃതർ ഇങ്ങനെയൊരു നടപടി എടുത്തിരിക്കുന്നത്. എന്താണ് താങ്കളുടെ പ്രതികരണം?
ഇങ്ങനെയൊരു നീക്കമുണ്ടായ കാര്യം ഇപ്പോഴാണ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കായലും പുഴയും നികത്തി ഒരു പദ്ധതി നടപ്പാക്കുന്ന കാര്യം സർക്കാർ തീരുമാനിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ അന്വേഷണ നടപടിയെടുക്കും.
നന്ദി ശ്രീ ടി കെ Premadasan.
ടി വി off ചെയ്യടാ.
ഈ വിഷയത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. ഇനി
ഞാൻ പറഞ്ഞില്ലേ ഈ വിഷയത്തിൽ നമ്മൾ വിവരം അറിയുന്ന തോന്നുന്നത്.
ഓ പൊളഞ്ഞല്ലോ.
ഹലോ, ഉണ്ട്, കൊടുക്കാം. വിവരം അറിയുന്ന ഉറപ്പായി.
ആരാ?
മന്ത്രിയാ, മന്ത്രി.
ഞാനില്ല. നമസ്കാരം പ്രസിഡന്റ് അന്നേ. ശരി ശരി, ഇപ്പൊ തന്നെ പോയി പറഞ്ഞോളാം. ഏ
മന്ത്രി എന്തു പറഞ്ഞു?
പദ്ധതി പിൻവലിച്ചു അവിടെ ചെന്ന് പറഞ്ഞ് സമരം അവസാനിപ്പിക്കണമെന്ന്.
വേറെ ഒന്നും പറഞ്ഞില്ലേ?
ഇങ്ങനെയുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ താ ഏത് കോ ഓജ്ഞാണനാണെന്ന്.
അത്രേ ഉള്ളോ? കഷ്ടമായി പോയി. മന്ത്രി ആയതുകൊണ്ട് ഒരു തന്തയ്ക്ക് വിളി ഞാൻ പ്രതീക്ഷിച്ചു.
ഇത് ഞാൻ എങ്ങനെ അവിടെ ചെന്ന് പറയും?
ചുമ്മാ പോയി പറയണം പ്രസിഡന്റ്. നാളെ മേനോൻ സാർ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. ഈ പറയുന്ന മന്ത്രിയുമായി അദ്ദേഹം നേരിൽ കാണുന്നുണ്ട്. പുഴയും കായലും മാത്രമല്ല, ശബരിമല വനഭൂമി മുതൽ കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ മുഴുവൻ മാലതി ഗ്രൂപ്പ് പല പല പ്രോജക്ടുകൾ തുടങ്ങാൻ പോവല്ലേ. പോയി പറയണം.
അയ്യോ,
ആ.
പറയാം എളയപ്പാ. മാറിക്കോ മാറിക്കോ മാറിക്കോ, പ്രസിഡന്റ് വരുന്നുണ്ട്.
റിസോർട്ടിന്റെ കാര്യം അടുത്ത പഞ്ചായത്ത് മീറ്റിംഗിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നത് വരെ നടപ്പാക്കുന്നതല്ല. സന്തോഷായില്ലേ? പക്ഷെ അത് ഈ ചപ്പടാച്ചി സമരം കണ്ടിട്ടല്ല. ആലോചിച്ചു നോക്കിയപ്പോ എനിക്ക് വേദന തോന്നി. ഈ കായലില്ല ഞാൻ കുളിച്ചും കളിച്ചും വളർന്നത്. എന്റെ അപ്പൻ മുങ്ങിച്ചത്തതും ഈ കായലില്ല. എന്നിട്ടും ഞാൻ ഈ കായലിന് വെറുത്തിട്ടില്ല. എന്താ കാരണം നിങ്ങൾക്കറിയോ? എന്റെ അമ്മച്ചി കക്കവാരി എന്നെ പോറ്റി വളർത്തിയത് ഈ കായലിൽ നിന്നാ. ഇത് നികത്ത് റിസോർട്ട് ഉണ്ടാക്കാൻ ഇപ്പൊ ഈ കുഴിയിലായ പ്രഭാകരൻ സമ്മതിച്ചാ പോലും പ്രസിഡന്റായിരിക്കുന്നിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല. കാള പറ്റൂന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്ന ഇവന്റെ കൂടെ നിങ്ങളല്ലാതെ ഈ വിട്ടിത്തത്തിന് ഇറങ്ങി തിരിക്കുവോ? ഏ കാര്യം എന്റെ പാർട്ടിയിലുള്ള ചിലരിതിന് ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. എന്റെ അമ്മയാണ് ഈ കായൽ. പ്രഭാകര, സമരം നിർത്തി കുഴി എഴുന്നേറ്റ് പോടാ ചക്ക.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അവറാച്ചന്റെ ത്യാഗനിർഭരമായ വെളിപ്പെടുത്തലിലൂടെ മെമ്പറുടെ സത്യാഗ്രഹ പ്രഹസനത്തിന് പ്രസക്തി ഇല്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് ടി വിയിൽ മുഖം കാണിക്കാനും പത്രത്തിൽ പേര് വരുത്താനും വേണ്ടി നടത്തുന്ന ഇത്തരം വില കുറഞ്ഞ പരിപാടികൾ അവസാനിപ്പിച്ച് എല്ലാവരും അവറാച്ചനെ ജയ് വിളിച്ച് പിരിഞ്ഞു പോകേണ്ടതാണ്. അവറാച്ചനെ, ബഹുമാനപ്പെട്ട അവറാച്ചനെ, ആ മൈക്ക് പിടിച്ചോ. അവറാച്ചനെ, അവറാച്ചനെ, എന്റെ ഇളയപ്പനെ.
അതെ, എല്ലാരും പോയി എഴുന്നേറ്റ് പോവാൻ നോക്കില്ലെങ്കിൽ തല പട്ടിയെടുത്തോണ്ട് പോകും.
അബ്ദു, എന്നെ ഒന്ന് കേറ്റി തന്നിട്ട് പോടാ.
ഓ
ഉണ്ട് ഉണ്ട്.
സോറി, തിരക്കിനിടയിൽ ഞാനതങ്ങ് വിട്ടുപോയി.
അത്യാവശ്യം ഒഴിച്ചിലും പിഴിച്ചിലും ഒക്കെ പഠിച്ചത് കൊണ്ട് ഇപ്പൊ ഉപകാരമായി അല്ലേ?
ഓടാ.
എല്ലാരും കൂടെ കുഴിയിലിറക്കി നിർത്തിയിട്ട് പ്രവേട്ടന് എന്ത് ഗുണമുണ്ടായേ? ക്രെഡിറ്റ് മുഴുവൻ പ്രസിഡന്റ് കൊണ്ടുപോയില്ലേ?
ഏ, അങ്ങനെ പറയരുത്. മഹാത്മാഗാന്ധി ഉപ്പുകുറുക്കിയ സമരം നടത്തിയത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനൊന്നും അല്ലല്ലോ. ക്രെഡിറ്റിന്റെ കാര്യമൊക്കെ അത്രേ ഉള്ളൂ അല്ലേ പ്രഭേട്ട?
കുഴി കിടന്നപ്പോ എന്റെ കൈ ഫ്രീ അല്ലായിരുന്നു, ഇപ്പോഴും ഫ്രീ അല്ല. അല്ലെങ്കിൽ ഞാൻ ഒന്ന് പൊട്ടിച്ചേനെ.
പോട്ടെന്നേ, നീര് കക്കിയിട്ടുണ്ട്, അതുകൊണ്ടാ.
നീ വിചാരിക്കുന്ന പോലെ അല്ല ഇവിടുത്തെ ജനങ്ങള്. ആ സമയം വരെ നിനക്ക് സിന്ദാബാദ് വിളിച്ചവര് അവസാനമായപ്പോ മാറ്റി വിളിച്ചത് കേട്ടില്ലേ?
ക്രെഡിറ്റ് ഒക്കെ ആരെങ്കിലും കൊണ്ടുപോട്ടെ മാഷേ. കായല് നികത്തി റിസോർട്ട് കെട്ടിപ്പൊക്കുന്നത് ഇല്ലാണ്ടായില്ലേ, നമുക്കത് മതി.
എന്നാലും പത്രത്തിൽ പേര് വരാൻ വേണ്ടി നീ ഓരോ കോപ്രായം കാണിക്കാന്നൊക്കെ പറയുമ്പോ
അതിലെന്താ ഇത്ര തെറ്റ്? ബുദ്ധിയുള്ള ആർക്കും അങ്ങനെ തോന്നൂ. ഈ കോമാളി കാരണം ബാക്കിയുള്ളവർ കൂടി പുറത്തിറങ്ങി നടക്കാൻ വയ്യാതായി. ഇവനീ കാട്ടിക്കൂട്ടണത് ആ കവലെ പോയി കാണിച്ച വൈകിട്ടാവുമ്പോ അഞ്ചാറ് കിലോ അരിയെങ്കിലും വാങ്ങാനുള്ള കാശ് കിട്ടിയേനെ. അതെങ്ങനെ മേലനങ്ങാതെ വെട്ടി വിഴുങ്ങാനുള്ളതല്ല ഇവിടത്തെ പറമ്പിൽ ഉണ്ടാവണുണ്ടല്ലോ.
അതെ, പക്ഷെ അതൊന്നും ഒരു സുപ്രഭാതത്തിൽ തനിയെ പൊട്ടിമുളച്ചുണ്ടായതല്ല. നട്ടും നനച്ചും വളവിട്ടൊക്കെ നോക്കിക്കൊടുന്നത് ഞാൻ തന്നെയാ. ഒന്നും രണ്ടും കൊല്ലമല്ല, കാലങ്ങളോളം.
പ്രഭാകര,
ഓ, നീ കണക്ക് പറയാണല്ലേ? എന്നാ ഞാനും കുറച്ച് കണക്ക് പറയാം. എന്താ ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ച് കേൾക്കണോ നിനക്കത്?
നമുക്ക് പോവാം മാഷെ.
മാഷ് നിൽക്കണം. നിങ്ങളൊരു സ്കൂൾ അധ്യാപകനായിരുന്നില്ലേ മാഷേ? ഇവന്റെയൊക്കെ തരികിടയ്ക്ക് കൂട്ടു നിൽക്കാതെ നാല് വാക്ക് നല്ലത് പറഞ്ഞു കൊടുത്തൂടെ? സ്വന്തമൊന്നും ബന്ധമൊന്നും പറയാൻ നിങ്ങൾക്ക് ആരും ഇല്ലല്ലോ. അതുകൊണ്ട് ആരാന്റെ അമ്മയുടെ ഭ്രാന്ത് കണ്ടു നിൽക്കണ പോലെ ഇവന്റെയൊക്കെ കാട്ടിക്കൂട്ടല് കണ്ടു നിൽക്കാൻ ഒരു സുഖം അല്ലേ മാഷേ?
ഈ പ്രായത്തിൽ ഇനി മാഷക്ക് ഉപദേശത്തിന്റെ ആവശ്യമൊന്നുമില്ല. മാഷ് നടന്നോളൂ, നാളെ കാണാം.
ഇപ്പൊ നാറിയിട്ടേ ഉള്ളൂ, ചെയ്യുന്നതിന് മുമ്പ് സ്ഥലം കാലിയാക്കാം. വാ.
ഉം ചെല്ല് ചെല്ല്.
രാമകൃഷ്ണനല്ല, കംസൻ. നടക്ക്.
ആളുകൾ കേറി വരുമ്പോ മുന്നിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ഫോട്ടോകളുണ്ടല്ലോ, അതൊക്കെ മാറ്റാൻ പോവുക.
ആ അതിന് പകരം ഇതിവിടെ തറക്കാനാ പരിപാടി. നല്ല ഭംഗിയല്ലേ?
പ്രഭ എന്നും വിളക്ക് കൊളുത്തി തൊഴുന്ന ഫോട്ടോകളാണതൊക്കെ.
അതുകൊണ്ടെന്താ വടക്കേപ്പുറത്തെ ചായപ്പില് തറച്ചേരെ തൊഴാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ, ഒരാള് വന്ന് കേറുമ്പോഴത്തേക്ക് ഈ മഞ്ഞ പിടിച്ച ഫോട്ടോകളൊക്കെ ദുശഗുണമാണെന്നേ.
രാമകൃഷ്ണ.
വേണ്ടമ്മേ, ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കട്ടെ. അമ്മ വന്നേ.
വാടാ, ഇതൊന്ന് പിടിച്ച്.
എന്നാ പിന്നെ ഉടനെ മാറുകയല്ലേ നല്ലത്.
അതെ, പക്ഷെ അതിനു മുമ്പ് എനിക്കവിടെ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
എന്താ നിനക്ക് അമ്മാവനെ തട്ടാൻ പ്ലാനുണ്ടോ?
എനിക്കൊരു കടമുണ്ടടാ രാധയോട്.
ആ, അപ്പൊ നീ അവളോടും കടം വാങ്ങിയോ?
ഒരിക്കലൊരു സർവോദയ സമ്മേളനം കഴിഞ്ഞ് അച്ഛൻ വീട്ടിലേക്ക് വന്ന് കയറുമ്പോ ഒക്കെ തവളുമുണ്ട്. ഏതാണ്ടൊരു മൂന്ന് വയസ്സ് പ്രായം. ആരോ കളഞ്ഞിട്ട് പോയൊരു കുഞ്ഞാ. അന്ന് മുതൽ അവളും ആ വീട്ടിലൊരു ഭാഗമാ. ഇവരിപ്പോ ഈ ഊറ്റം കൊള്ളുന്ന പാടത്തും പറമ്പത്തും ഒക്കെ അവളും ഒരുപാട് വേർപ്പൊഴുകിയിട്ടുണ്ട്. എനിക്കൊന്നും വേണ്ട, പക്ഷെ അവൾക്ക് അർഹതപ്പെട്ടത് കിട്ടണം. എന്നിട്ട് അവൾ ആരുടെയെങ്കിലും കൂടെ ഒന്ന് ഇറക്കി വിട്ടിട്ട് വേണം എനിക്കും അമ്മയ്ക്ക് അപ്പ അവിടുന്ന് പടിയിറങ്ങാൻ.
അങ്ങനെ തോന്നിയ ആളുടെ കൂടെ ഒന്നും അവളെ ഇറക്കി വിടണ്ട. അവൾക്ക് അനുരൂപനായ തറവാടിയെ തന്നെ വേണം.
അതെ,
അങ്ങനെ ഒരു ത്യാഗം ചെയ്യാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല പ്രഭാകര. ഇഷ്ടായില്ല? ആയില്ല? വേണ്ട വേണ്ട പ്രഭാകര.
പ്രഭേട്ട, ഇന്നെന്തായാലും രക്ഷപ്പെടാൻ നോക്കണ്ട, ഞാൻ സമ്മതിക്കില്ല.
രക്ഷപ്പെടു. എന്തിന്? നീങ്ങന്ന് നാറ്റിക്കരുത്.
അതെ
ഉത്തരവാദിത്തപ്പെട്ടൊരു പഞ്ചായത്ത് മെമ്പറാണ് ഞാൻ. നിന്റെ കാശ് ഞാൻ ഉറപ്പായിട്ട് തന്നേക്കാം, പ്ലീസ്.
സമ്മതിച്ചു. പക്ഷെ പ്രഭേട്ട എന്നോട് ഒന്ന് വരണം.
എങ്ങോട്ടേക്ക്?
ആദ്യം വണ്ടി കയറ്.
അല്ല, ഞാൻ സുബ്ര കടയിൽ നോക്കിക്കൊള്ളണേ.
വരാൻ ഇങ്ങ് വരാനല്ലേ പറഞ്ഞ. എന്താ പ്രഭേട്ട പറഞ്ഞാലെന്തെങ്കിലും?
ഹേയ്, ഇത് പറയാൻ വേണ്ടി ഇവിടം വരെ വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ സ്ഥലവും ചുറ്റുപാടൊക്കെ കണ്ടപ്പോ ഞാൻ കരുതി നീ എനിക്കിട്ട് രണ്ടെണ്ണം തരാൻ വേണ്ടി കൊണ്ടുവന്നതെന്ന്. എടാ പോത്തെ, രാധയെ കല്യാണം കഴിച്ചു തരുമോന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ ഇത്ര വളഞ്ഞു പിടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ?
അത് ഞാൻ പ്രഭേട്ടനോട്.
എന്തായാലും ഇങ്ങനൊരു കാര്യം പറഞ്ഞില്ലേ സന്തോഷം. ബാക്കി ഞാൻ നോക്കിക്കോളാം, നീ ചെല്ല്.
ഞാൻ ബുക്ക് സ്റ്റാളിൽ വിടാം.
വേണ്ട വേണ്ട, കോൾപ്പാടം കമ്മിറ്റിയുടെ മീറ്റിംഗ് ഉണ്ട്, എനിക്കിവിടുന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ, നീ വിട്ടോ.
ആ
എന്ന് നീ അങ്ങനെ തീരുമാനിച്ച ബാക്കിയുള്ളവരെന്താ എസ് ഒ ചേരണോ?
ഞാൻ പറഞ്ഞില്ല എന്താ തെറ്റ്? കാലങ്ങളായിട്ട് ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നൊരു കുട്ടി, അവൾക്ക് അർഹതപ്പെട്ടത് കൊടുക്കണമെന്നല്ലേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ന്യായം പറയച്ചാ ആർക്കും ഒരു അർഹതയില്ല. ഒക്കെ രാമകൃഷ്ണന്റെ മുതലാ.
അതെ, നിന്റെ അച്ഛന്റെയും വല്യച്ഛന്റെയും കൊടനായിക പോലും തറവാട് ജപ്തി ചെയ്ത് പോകാൻ തുടങ്ങിയപ്പോ കടങ്ങൾ മുഴുവൻ തീർത്ത് സ്വന്തം പേര് രജിസ്റ്റർ ചെയ്ത എന്റെ അനിയൻ രാമകൃഷ്ണനാണ്.
ഓ, സമ്മതിച്ചു. ജീവിതകാലം മുഴുവൻ താമസിച്ചോളാൻ പറഞ്ഞ് ഈ വീടും പറമ്പും വല്യമ്മാവനെയും എന്റെ അമ്മയും ഏൽപ്പിക്കുമ്പോ ഇതിന്റെ പുറകിലുള്ള പാടവും പറമ്പൊക്കെ വെറും തരിശായിരുന്നു. അഞ്ചെട്ട് വയസ്സ് മുതൽ കൊത്തിയും കിളച്ചും അതൊക്കെ ഇങ്ങനെ ആക്കിയെടുത്തത് അവളും കൂടിയാ.
ദേ ഇന്ന് രാവിലെ പാടത്തേക്ക് പോയി അവൾ ഇതുവരെ തിരിച്ചു കയറിയിട്ടില്ല. തേങ്ങ വിൽക്കാൻ നേരത്തെ എണ്ണം നോക്കി കാശ് വാങ്ങാന്നല്ലാതെ ഒരെണ്ണം പെറുക്കിയെടുക്കാൻ പോലും നിന്നിട്ടുണ്ടോ വല്യമ്മാവൻ ഇതുവരെ? ഇല്ലല്ലോ.
നീ അത്ര വലിയ കണക്കൊന്നും പറയണ്ട. നീയും നിന്റെ അമ്മയും ആ പെണ്ണും ഇത്രയും കാലം വാടക കൊടുക്കാതെ താമസിച്ചതിന്റെ കണക്കൊന്നും ഞാൻ സൂക്ഷിച്ചിട്ടില്ലല്ലോ. ഉവ്വോ,
ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ശരി, ഇനി നിങ്ങൾ ആരും സഹായിച്ചില്ലെങ്കിലും രാധയുടെ വിവാഹം ഞാൻ നടത്തും. പിന്നെ കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷം ഞാനും എന്റെ അമ്മയും ഇവിടെ താമസിച്ചെന്റെ വാടക കുടിശ്ശിക സഹിതം തന്നു തീർത്തിട്ടേ പ്രഭാകരൻ ഈ വീടിന്റെ പടിയിറങ്ങൂ. ആ നഷ്ടത്തിന്റെ കണക്കൊക്കെ കൂട്ടി ഇനി ഇവിടെ ആരും പരിഭ്രമിക്കണ്ട.
അച്ഛൻ ഒരുപാട് ചീപ്പായി പോയി. ഇത്രയും തരം താഴേണ്ടിയിരുന്നില്ല.
നീ എന്നെ ഗുണദോഷിക്കാനൊന്നും വരണ്ട.
ഇല്ല, ഞാൻ മിണ്ടുന്നില്ല. ബോംബെയിലായിരുന്നപ്പോഴും ഞാൻ മിണ്ടിയിരുന്നില്ലല്ലോ. മാർവാടികൾ വന്ന് മുഴുവനോടെ പിഴുതോണ്ട് പോയിട്ടും അച്ഛന്റെ ദുരാഗ്രഹം മാറിയില്ലല്ലോ. അതിലെനിക്ക് സഹതാപം തോന്നുന്നു.
പോലെ കല്യാണം നടത്തൂന്നൊക്കെ വാശി പിടിക്കാൻ എളുപ്പ, പക്ഷെ ചില്ലറ വേണ്ടേ?
അതെ, പ്രഭേട്ടന്റെ അവസ്ഥ സുരേഷിന് അറിയാമല്ലോ. പെണ്ണിനെ പിടിച്ചിറക്കി കൊടുക്കുക, അവൻ കൊണ്ടുപോട്ടെന്ന്.
ഷേ, അത് അവളോട് ചെയ്യുന്ന തെറ്റാ. തറവാട് പറമ്പിനോട് ചേർന്ന് അച്ഛന്റെ പേരിൽ കിടപ്പുണ്ടൊരു ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം. അത് വിറ്റാ ഇപ്പത്തൊരവസ്ഥയിൽ ഒരു അഞ്ചാറ് ലക്ഷം രൂപയെങ്കിലും കിട്ടില്ലേ മാഷേ?
പക്ഷെ ആര് വാങ്ങും പ്രഭാര? ഏക്കർ കണക്കിന് വാങ്ങിക്കൂട്ടാൻ മുതലാളിമാരുണ്ട്. അഞ്ചും പത്തും സെന്റ് വാങ്ങണത് വീട് വെച്ച് താമസിക്കാനുള്ള പാവങ്ങളാ. അവരുടെ കയ്യിലൊട്ട് കാശുമില്ല. സഹകരണ ബാങ്കിൽ പണയം വെച്ചാ ഏറിയ ഒരു ലക്ഷം രൂപ കിട്ടും. അത് മതിയോ നിനക്ക്?
ഏത് സമയത്തും കാശെടുക്കാൻ പറ്റണ ഒരാളെ ഈ നാട്ടിലുള്ളൂ.
ആരാ?
പ്രസിഡന്റ് അവറാച്ചൻ.
ദേ അബ്ദു, തമാശ പറയാനുള്ള നേരമല്ല കേട്ടോ.
അതൊരു കാര്യമായിട്ടാ എനിക്ക് തോന്നണത്.
ഷേ, മാഷ് എന്തായി പറയുന്നത്?
നിന്റെ വികാരം എനിക്ക് മനസ്സിലാവും. അവറാച്ചനോട് കടം മേടിക്കാല്ലോ, സ്വന്തം സ്ഥലം തീറു കൊടുത്തിട്ടല്ലേ.
ശരിയാ, ഇതിൽ ഇത്ര നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല.
എന്ന് വെച്ച് പ്രസിഡന്റും പ്രഭേട്ടനുമായിട്ടുള്ള രാഷ്ട്രീയ ഭിന്നത അവസാനിക്കുന്നില്ല. അതിനിയും തുടർന്നൂടെ? എന്തേ?
അതെ.
അല്ലാതെ വേറെ മാർഗമൊന്നുമില്ല പ്രഭാര.
ഇല്ലെങ്കിൽ പിന്നൊരു ഒറ്റ വഴിയുള്ളൂ. അത്യാവശ്യമായി പോയില്ലേ, പത്ത് ലക്ഷം രൂപ ഞാൻ തരാം.